Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, നമ്മുടെ നാട്ടിലെ വിശുദ്ധ വിശുദ്ധ എവുപ്രാസ്യ എവുപ്രാസ്യാമ്മയുടെ ലിഖിതങ്ങൾ എന്നുള്ള പുസ്തകം നമുക്ക് പരിചിതമാണല്ലോ. അവർ തൻ്റെ ജീവിതകാലത്ത് തൻ്റെ ആത്മീയ പിതാവായ മേനാച്ചേരി പിതാവിനെഴുതിയ എഴുപത്തി ഒൻപത് കത്തുകൾ അത് പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ് ഇത്. ഇതിനകത്ത് എവുപ്രാസ്യ തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരുപാട് കൊച്ചു കൊച്ച് അനുഭവങ്ങൾ തൻ്റെ ആത്മീയ പിതാവിൻ്റെ പക്കൽ അദ്ദേഹത്തിൻ്റെ സഹായത്തിനും നയിക്കലിനും അറിവിനുമായിട്ട് പങ്കുവെക്കുകയാണ്. അത് മേനാച്ചേരി പിതാവ് അനുസരണം കീഴ് ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ എളിമയോടെ അനുസരിച്ചുകൊണ്ട് എവുപ്രാസ്യ പങ്കുവെക്കുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം, സഹായം, ആത്മീയ വെളിച്ചം വീശുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ട്. ഇതിൽ പതിനെട്ടാമത്തെ നമ്പർ കത്തിൽ എവുപ്രാസ്യാമ്മ എഴുതുന്ന ഒരു സംഭവം നമ്മളിന്ന് ശ്രദ്ധിക്കുകയാണ്. എവുപ്രാസ്യാമ്മ ഇങ്ങനെ എഴുതുകയാണ്: സ്നേഹപിതാവേ, മൂന്ന് നാല് ദിവസമായിട്ട് എൻ്റെ ഹൃദയത്തിന് ഒരു വലിയ കലക്കവും വ്യസനവും തോന്നുന്നു. എൻ്റെ പിതാവേ, വലിയ ദുഃഖത്തിൻ്റെയും വ്യാകുലത്തിൻ്റെയും ദിവസങ്ങളിൽ ഒരു വിചാരം കൂടെ കൂടെ എന്നെ അത്യന്തം വ്യസനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നു. ആയത് സ്നേഹപിതാവിനോട് പറഞ്ഞ് കുമ്പസാരിച്ച ഒരു ദോഷത്തിൻ്റെ ഓർമ്മയാകുന്നു. എവുപ്രാസ്യാമ്മയോട് പറയുന്നത് നേരത്തെ കുമ്പസാരത്തിൽ പറഞ്ഞ തൻ്റെ ജീവിതത്തിൽ വന്ന ഏതോ ഒരു പാപം, ആ പാപത്തെക്കുറിച്ച് അത് കുമ്പസാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ ദിവസങ്ങൾ, പ്രത്യേകിച്ച് പറയുകയാണ് മൂന്നാല് ദിവസമായിട്ട് ഇത് മനസ്സിലേക്ക് കയറി വന്നിട്ട് വല്ലാത്ത കലക്കവും വ്യസനവും ഉണ്ടാക്കുകയാണ്, അത് മാറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതേപ്പറ്റി എവുപ്രാസ്യാമ്മ എഴുതുകയാണ്. ആ സംഭവം അല്ലെങ്കിൽ പാപത്തിൻ്റെ വിഷയവും എവുപ്രാസ്യാമ്മ പങ്കുവെക്കുന്നുണ്ട്. എൻ്റെ കൊച്ചു സഹോദരി വേഗം മരിക്കുന്നതിന് ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും ചെയ്ത് ഒരു ദോഷമാകുന്ന യാതൊരു വിചാരം പോലും എനിക്കുണ്ടായിരുന്നില്ല. പഴയ ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ്. ആ സംഭവം നമ്മൾ എപ്രാസ്യമ്മയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അവർ കൊച്ചായിരിക്കുമ്പോൾ എപ്രാസ്യയ്ക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു. എപ്രാസ്യ അമ്മ ഒമ്പത് വയസ്സുള്ളപ്പോൾ തൻ്റെ ജീവിതം മുഴുവൻ ശരീരത്തെ എല്ലാം വിശുദ്ധമായിട്ട് ഈശോയ്ക്ക് സമർപ്പിച്ച് കന്യാത്ത സമർപ്പണം നടത്തി വ്യക്തിപരമായിട്ട് മഠത്തിൽ പോകാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ ഈ കാര്യം അപ്പനോട് പറഞ്ഞപ്പോൾ അപ്പൻ സമ്മതിക്കുകയില്ല. അപ്പന് തൻ്റെ പണവും പ്രതാപവും കുടുംബമഹിമയും ഒക്കെ അനുസരിച്ച് അതിനൊപ്പം ഒരു നല്ല വിവാഹം ആഘോഷം നടത്താനുള്ള ഒരവസരം മനസ്സിൽ കണ്ടുകൊണ്ട് എപ്രാസ്യാമ്മയെ കെട്ടിച്ചു വിടാനായിട്ടാണ് അപ്പൻ്റെ മനസ്സിലെ പ്ലാൻ മുഴുവനും. അതുകൊണ്ട് ഈ ഒരു ചിന്ത പറഞ്ഞപ്പോഴേ അപ്പൻ കട്ടായം പറഞ്ഞു, നീ ചിന്തിക്കുകയേ വേണ്ട, നിന്നെ കെട്ടിച്ചു വിടുകയുള്ളൂ. രണ്ടാമത്തോൾ വേണമെങ്കിൽ മടത്തി പൊക്കോട്ടെ, അവളെ വേണേൽ വിടാൻ തടസ്സമില്ല. ഇങ്ങനെ പറഞ്ഞപ്പോൾ എപ്രാസ്യ അന്ന് ഈ എട്ടൊമ്പത് വയസ്സുള്ള പ്രായത്തിൽ മഠത്തിൽ പോകാൻ ഈശോയ്ക്കോട് ജീവിക്കാനുള്ള വലിയ ആഗ്രഹം വെച്ച് തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈ ഇളയ സഹോദരി ഈ അങ്ങ് മരിച്ചു കൂട്ടിക്കൊണ്ട് പൊക്കോ, എന്നാൽ പിന്നെ എന്നെ മഠത്തിലോട്ട് വിടുമല്ലോ. അപ്പം അതേപ്പറ്റിയാണ് അങ്ങനെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമാണോ ഇല്ല നമുക്ക് പറയാൻ പറ്റുകയില്ല. ആ കൊച്ച് ഒരു പനി വന്ന് മരിക്കുകയും ചെയ്തു. അപ്പം അതാണ് ആ പഴയ സംഭവം. അപ്പോൾ എപ്രാസ്യ പറയുകയാണ്, ആ എൻ്റെ കൊച്ചു സഹോദരി വേഗം മരിക്കുന്നതിന് ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും ചെയ്ത് ഒരു ദോഷമാകുമെന്ന് യാതൊരു വിചാരം പോലും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ പഠനമില്ലായകയാലും ദീനക്കാരത്തി ആയിരുന്നുകൊണ്ടും ബഹുമാനപ്പെട്ട അമ്മമാർ എന്നെ വേണ്ട, എനിക്ക് പകരം ഈ കൊച്ചിനെ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് മഠത്തിൽ നിന്ന് എന്നെ വിടുകയും ചെയ്തു. എന്ന് വെച്ചാൽ അനിയത്തിയെ കൊണ്ടുപോയിക്കോളാം, ഇവളെ എടുക്കുന്നില്ല, ഇവക്ക് എപ്രാസ്യാമ്മയ്ക്ക് രോഗമുണ്ട്, അതുകൊണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ പാവപ്പെട്ട എൻ്റെ ഹൃദയം സഹിക്കരുതാത്ത ദുഃഖം അനുഭവിച്ചിരുന്നു. എനിക്ക് കന്യാസ്ത്രീയാകണം. ഒൻപത് വയസ്സിൽ എൻ്റെ കന്യാവ്രതം ദൈവത്തിന് ഞാൻ കാഴ്ച കൊടുത്തിരുന്നു. ലോകത്തിന് ഞാൻ പിന്തിരിയുകയില്ല. എൻ്റെ പരിശുദ്ധ അമ്മ ഇതിനൊരു വഴി ഉണ്ടാക്കി തരണമെന്നും എന്നെ കൈവിടല്ലേ എന്നും മറ്റും അപേക്ഷിക്കുന്നവരുടെ കൂടെ തന്നെ കൂടെ തന്നെ കടശി ഈ കുഞ്ഞിനെ, അനിയത്തിയെ നീ മരിപ്പിക്കണമെന്നും അപേക്ഷിച്ചു. ഏറെ താമസിയാതെ എൻ്റെ കൂടപ്പുറപ്പ് മരിക്കുകയും ചെയ്തു. മഠത്തിൽ കൂടുവാനുള്ള ഏക ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പിതാവേ, എന്തുകൊണ്ട് എന്നെ ഈ സമയത്ത് ഇത്ര കലക്കുന്നുവെന്ന് തിരിയുന്നില്ല. അപ്പം പഴയ സംഭവം അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇപ്പം ഇപ്പം ഈ നാളുകളിൽ എന്നെ വല്ലാണ്ട് കലക്കുകയാണ്, എൻ്റെ മനസ്സ് കലങ്ങാണ്. ഇപ്രാവശ്യം പറയുകയാണ്, എൻ്റെ മനസ്സ് വല്ലാതെ കലങ്ങുക ഇതേപ്പറ്റി ഓർത്തിട്ട്, ഈ സംഭവത്തെപ്പറ്റി ഓർത്ത് ഞാൻ എന്ത് ചെയ്യേണ്ട സ്നേഹപിതാവേ, എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു തരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. എൻ്റെ എൻ്റെ പിതാവേ, എൻ്റെ ബോധത്തിൽ തോന്നുന്ന ന്യായവാദങ്ങൾ ഈ തരത്തിലാകുന്നു. ഇപ്രാവശ്യം എഴുതുകയാണ്, നീ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്തേ നിൻ്റെ കൂടപ്പുറപ്പ് മരിക്കുന്നതിന് അപേക്ഷിച്ചു?
നിൻ്റെ ദൈവത്തിൻ്റെ ചോരയുടെ വില ആ കുട ആ കൂടപ്പിറപ്പിന് ഇല്ലേ? പിന്നെ എന്തേ നീ കൊന്നു? നിനക്കെങ്ങനെ രക്ഷയുണ്ടാകും? ഇതാണ് ഇടയ്ക്കിടെ വരുന്ന വിചാരം. ഇത് എപ്രാസ്യം പറയുകയാണ്, പിശാച് ഇട്ടു തരുന്ന വിചാരമാണ്. എപ്രാസ്യാമ്മയുടെ കൊച്ചുനാളിൽ ഒരു തിന്മയും ഓർക്കാതെ ആഗ്രഹിക്കാതെയും ഈശോയ്ക്കോട് ജീവിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ തടസ്സം വരുമെന്ന് കണ്ടു, വടത്തി വെടിയേറുന്ന് കണ്ടപ്പം അതിനെ മറികടക്കാൻ വേണ്ടി തോന്നിയ ഒരു ചിന്ത ആ കൊച്ചു പ്രായത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചു. കൂടപ്പുറപ്പ് മരിച്ചാലും വേണ്ടിയല്ല, അവൾ സ്വർഗത്തിൽ പൊക്കോട്ടെ, ഇപ്പം എനിക്ക് മരണത്തിൽ പോകാൻ അവസരം ഉണ്ടാകാൻ വേണ്ടി. ആ കൊച്ചു മരിക്കുകയും ചെയ്തു. അത് ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് മരിച്ചത് നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ബന്ധം അവിടെ എപ്രാസ്യമ്മ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അതെല്ലാം കടന്ന് നാളുകൾ കടന്നുപോയി. ഇത് പറഞ്ഞ് കുമ്പസാരിച്ചിട്ടുമുണ്ട്, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചൊരു സ്നേഹമില്ലാത്ത പ്രവൃത്തിയായിപ്പോയി, എൻ്റെ സ്വാർത്ഥതയായിപ്പോയി, ആ കൊച്ചു മരിച്ചത് അതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളാരെങ്കിലും ഒരു വിവരമില്ലാത്ത പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ഉടനെ തമ്പുരാൻ അത് ചെയ്തു കൊടുക്കുമോ? ഒരിക്കലുമില്ല. ദൈവം അങ്ങനെ അനുചിതമായ അപേക്ഷകൾ കൈക്കൊള്ളുകയല്ല, പ്രത്യേകിച്ച് വേറൊക്കെതിരെ ഉള്ളത് ഒരിക്കലും ദൈവം സ്വീകരിക്കുകയല്ല. അതുകൊണ്ട് എപ്രാസ്യാമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പം തമ്പുരാൻ ആ കൊച്ചിനെ മരണത്തിലേക്ക് വിട്ടു എന്നൊക്കെ ചിന്തിക്കുന്നത് ഒരു അടിസ്ഥാനമില്ലാത്ത ആത്മീയ കരുത്തില്ലാത്ത ഒരു ചിന്ത തന്നെയാണ്. പക്ഷേ ഈ ചിന്ത എപ്രാസ്യാമ്മ തന്നെ പറയുകയാണ്, എന്തുകൊണ്ടതെനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ ഉള്ളത്തിലേക്ക് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് വല്ലാതെ കയറി വരികയാണ്. എന്തേ നീ അവളെ കൊന്നു? നിൻ്റെ കൂടപ്പുറപ്പല്ലേ, അവക്കും സ്വർഗത്തിൽ പോകാൻ അവകാശമുള്ളതല്ലേ വിശുദ്ധമായിട്ട് ജീവിച്ചിട്ട്, അതിനവസരം എനിക്ക് കിട്ടിയില്ലല്ലോ. ഇതാണ് നിൻ്റെ പുണ്യം, ഇതാണ് നിൻ്റെ സ്നേഹം, എന്നിട്ട് നീ എന്തിനാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പം നീ എങ്ങനെ സ്വർഗത്തിൽ പോകാൻ നീ വിചാരിക്കുന്നത് എന്തിനാ? ഇങ്ങനെയുള്ള ഈ കുറ്റപ്പെടുത്തലുകൾ ഇങ്ങനെ കയറി വരികയാണ്. ഇങ്ങനെ ഓരോ തരത്തിൽ ഇടപെടാതെ വരുന്നു. എൻ്റെ ഹൃദയം എല്ലാ പ്രകാരത്തിലും അത്യന്തം വ്യസനിപ്പിക്കുകയും വ്യസനിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുകയാണ്. അപ്പം അങ്ങനെ ഇന്ന് കുർബാനയുടെ നേരത്തിൽ പല പ്രാവശ്യം ഈ ചിന്ത വന്നു. ഇന്ന് കുർബാനയുടെ സമയത്ത് പല പ്രാവശ്യം ചിന്ത വന്നു. പിഴ ഇടി കഴിഞ്ഞിട്ടും വന്നപ്പോൾ, എന്നുവെച്ചാൽ മനസ്താപപ്രകടനം ചൊല്ലി എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ പിഴ, അങ്ങനെ മനസ്താപ അനുതാപ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടും പിന്നെയും ഈ ചിന്ത വരുമ്പോൾ എപ്രാസ്യാമ പെട്ടെന്ന് ഒരു സ്വയ വിടുതൽ പ്രാർത്ഥന നടത്തുകയാണ്. സ്വയ ഭൂതോച്ചാടന പ്രാർത്ഥന, ഒരു സെൽഫ് എക്സോർസിസം എന്ന് പറയാവുന്ന ഒരു രംഗം ഇവിടെ നമ്മൾ കാണുന്നത്. എപ്രാസ്യാമ പറയുകയാണ്, അവരെഴുതിയിരിക്കുകയാണ്, അതെ, ഈ സ്വരം ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്, നീ എന്ത് അനിയത്തെ കൊന്നു, കൂടപ്പിറപ്പിനെ കൊന്നു, നീ എന്തിനാ പിന്നെ എന്തിനാ പിന്നെ പുണ്യം ജീവിക്കുന്നു ഇങ്ങനെ. അങ്ങനെയുള്ള സ്വരങ്ങൾ കയറി കയറി വന്ന് അതുവരെ മൂന്നാല് ദിവസമായിട്ട് അത് കേട്ട് കേട്ട് അതിന് വഴങ്ങി അത് കേട്ട് കേട്ട് വിഷമിച്ച് ഉള്ളു കലങ്ങി വാടിത്തൂങ്ങി ഇങ്ങനെ കരഞ്ഞു പെറുക്കി നടന്ന എപ്രാസ്യാമ്മ ഇപ്പോൾ തിരിച്ചു പറയുകയാണ്. ആരോട്? പിശാചിനോട്, ഈ സ്വരത്തിൻ്റെ ഉറവിടത്തിനോട് തിരിച്ചു പറയുകയാണ്, അതെ, അനേക തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അനേക തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാൽ കുമ്പസാരിക്കാത്ത യാതൊരു പാപവുമില്ല.
എന്നെ രക്ഷിപ്പാൻ തൻ്റെ തിരുച്ചോരയുടെ ഒരു തുള്ളി വേണ്ടുവോളം മതി. നിങ്ങളെക്കാൾ അധികം തന്നെ ഞാൻ അറിയുന്നു ഇത്. എൻ്റെ പാപങ്ങൾ നിങ്ങൾ എന്നെ പറഞ്ഞ് ഓർപ്പിക്കേണ്ട ആവശ്യമില്ല. എപ്രാസ്യം പറയുകയാണ്, ഞാൻ ഒത്തിരി പാപത്തിൽ പെട്ടിട്ടുണ്ട്, ഒത്തിരി പാപം ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ട്. എൻ്റെ നല്ല ദൈവം അതെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടുന്ന് കുരിശിൽ ചിന്തിയ ചോരയുടെ ഒരു തുള്ളി മതി എൻ്റെ സകല പാപങ്ങളും പൂർണ്ണമായിട്ട് കഴുകി പോകാൻ. അങ്ങനെ എൻ്റെ പാപങ്ങളെല്ലാം അവിടുന്ന് കഴുകി കളഞ്ഞു, അവിടുന്ന് എല്ലാം ഏറ്റെടുത്തതാണ്. ഇതേപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഇതേപ്പറ്റി പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു ഉപദേശവും ഒരു വഴിതെറ്റിക്കാനുള്ള പ്രേരണ ഒരു പരിശ്രമം നടത്തണ്ട എന്ന് നിങ്ങളെക്കാൾ അധികം തന്നെ ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞ് ഞാനൊരു ആട്ടുകൊടുത്തു. നിങ്ങൾ പോയി ദൈവത്തോട് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് പൊറുതി പ്രാർത്ഥിച്ച് നോക്കിക്കേ. അപ്പോൾ എപ്രാസ്യം പറയുകയാണ്, നിങ്ങളും പണ്ട് മാലാഖമാരായിരുന്നിട്ട് പാപം ചെയ്തപ്പോഴല്ലേ ഇങ്ങനെ പറ്റിയത്, പിശാചുക്കളായിട്ട് മാറിയത്. എൻ്റെ പാപം ഞാൻ ഏറ്റു പറഞ്ഞ് തമ്പുരാൻ ഏറ്റെടുത്തു. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ തമ്പുരാൻ്റെ പക്കൽ പോയി ഒന്ന് മുട്ടുകുത്തി നിങ്ങളുടെ പാപം ഒന്ന് ഏറ്റു പറഞ്ഞ് നോക്ക്, രക്ഷ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞൊരാട്ട് കൊടുത്തു. അതോടുകൂടെ ഈ ഒരു അസ്വസ്ഥത മാറിപ്പോയി എന്ന് വിശുദ്ധ എപ്രാസ്യാമി എഴുതിയിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കും ഇതൊരു വലിയ വെളിച്ചം പകരേണ്ട കുഞ്ഞനുഭവം തന്നെയാണ്. പാപം പിശാചിൻ്റെ പ്രവൃത്തിയാണ് നമുക്കറിയാം. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ പ്രത്യക്ഷനായത്, നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. അത് ഈശോ നശിപ്പിച്ചു കുരിശിലെ ബലി വഴിയായിട്ട്. എന്നിട്ട് നമ്മോട് പറയുകയാണ്, അനുതപിച്ച് പാപങ്ങൾ ഏറ്റു പറഞ്ഞാൽ ആയ പാപമെല്ലാം ഞാൻ ഏറ്റെടുത്ത് കൊള്ളാം. നമ്മുടെ സകല പാപങ്ങളും ഈശോ അങ്ങനെ നമ്മൾ ഏറ്റു പറയുമ്പോൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ പാപം അവിടുന്ന് ഏറ്റെടുത്ത് കഴിയുമ്പോൾ ആ പാപം നമ്മിലില്ല, നമ്മുടെ മേൽ പിശാചിന് അവകാശമില്ല. എങ്കിലും പിശാച് ചില അവസരത്തിൽ നമ്മൾ നന്നായിട്ട് അനുതപിച്ച് ഏറ്റുപറഞ്ഞ് മോചനം പ്രാപിച്ച പാപത്തെക്കുറിച്ച് വീണ്ടും കുത്തിപ്പൊക്കി നമ്മളെ കുറ്റപ്പെടുത്താനും കലക്കാനും അസ്വസ്ഥപ്പെടുത്താനും ഇടവരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് നമ്മൾ അറിയണം. അതിന് നമ്മൾ വീണു പോകരുത്. എപ്രാസ്യാമയുടെ പക്കൽ പോലും പിശാച് ആ ഒരു ഒരു കെണി വെച്ചു. ഏതാനും ദിവസങ്ങൾ തന്നെ എപ്രാസ്യാമ കിടന്ന് ഞെരുങ്ങി, ദിവസങ്ങൾ തന്നെ ഞെരുങ്ങി. അവസാനം അതിന് തക്ക മറുപടി കൊടുത്ത് പിശാചിനെ എപ്രാസ്യാമ ആട്ടി ഓടിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ എത്ര നന്നായിട്ട് ഒരുങ്ങി കുമ്പസാരിച്ചാലും കുമ്പസാരം കഴിഞ്ഞ് പാപമോചനം പ്രാപിച്ച് തിരിച്ചു വന്ന് പ്രായശ്ചിത്തം ചെയ്ത് മനസ്സ് സമാധാനമായി സ്വസ്ഥതയായി പാപമോചനം കിട്ടി ആ ഒരു ബോധ്യത്തിലേക്ക് വന്നു കഴിയുമ്പോഴും നമ്മൾ ഏറ്റുപറഞ്ഞ പാപങ്ങളുടെ മുഴുവനും ഓർമ്മ നമ്മുടെ തലച്ചോറിൽ ഉണ്ട്, നമ്മിലുണ്ട്. അത് മുഴുവൻ മറന്നു പോകുന്നില്ല, മാഞ്ഞു പോകുന്നില്ല. നമുക്കറിയാം, ഒരു മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കളയണമെങ്കിൽ നമുക്ക് ആ പ്രോഗ്രാം എടുത്തിട്ട് ഡിലീറ്റ് ചെയ്താൽ മതി, അതവിടെ ഇല്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രോഗ്രാം മൊത്തമായിട്ട് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ആ ഫോൺ മൊത്തം റീ ഫോർമാറ്റ് ചെയ്ത് വീണ്ടും പഴയ പോലെ ആക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള പല പല ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഈ സകല കമ്പ്യൂട്ടറുകളുടെയും മൊബൈൽ ഫോണിൻ്റെയും ഒക്കെ ഒരു മാസ്റ്റർ പതിപ്പ് ആയിട്ടുള്ളത് നമ്മുടെ തന്നെ ഈ ശരീരം, ദൈവം സൃഷ്ടിച്ച നമ്മുടെ മനുഷ്യ ജീവിതമാണ് നമുക്കറിയാം. നമ്മുടെ ഈ ശരീരം, ഈ ഹാർഡ് ഹാർഡ്വെയറും നമ്മുടെ ശരീരം മാംസവും അസ്ഥിയൊക്കെ അത് ഹാർഡ്വെയറും അതിൻ്റെ ഉള്ളിലുള്ള മാനസിക ഭൗതിക തലങ്ങളാകുന്ന സോഫ്റ്റ്വെയറും ഇതെല്ലാം തമ്പുരാൻ വെച്ചിരിക്കുന്നത് കണ്ട് നോക്കി പഠിച്ചിട്ടാണല്ലോ ഈ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണിൻ്റെയൊക്കെ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മനുഷ്യനുണ്ടാക്കിയപ്പോൾ അവിടെ നമുക്ക് ആവശ്യമില്ലാത്ത കളയാൻ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദൈവം ഉണ്ടാക്കിയതായി മാസ്റ്റർ കമ്പ്യൂട്ടറിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഒരു ഐക്കണും ഒരു സംവിധാനവും പ്രൊവിഷനും ഇല്ല എന്ന് നമുക്കറിയാം. ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ തലച്ചോറിൽ മെമ്മറി സെല്ലുകളിൽ പതിഞ്ഞാൽ, ഉള്ളിലെ ഹാർഡ് ഡിസ്കിൽ അത് പതിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് അവിടുന്ന് കളയാൻ നമ്മുടെ കയ്യിൽ ഒരു മാർഗവും ഇല്ല. നമുക്കത് മായ്ച്ച് കളയത്തില്ല, ഡിലീറ്റ് ചെയ്യാൻ പറ്റുകയില്ല. മരണം വരെ, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പ്രായം ചെന്ന് നമ്മുടെ ആ മെമ്മറി സെല്ലുകൾ കേടാകണം, അതിൻ്റെ ശേഷി പോകണം, അല്ലേ പ്രത്യേകിച്ച് എന്തെങ്കിലും രോഗം വന്നിട്ട് ആ മെമ്മറി സെല്ലുകൾ നശിച്ചു പോകണം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാത്രമേ ആ ഒരു ഓർമ്മ നമുക്ക് മായ്ച്ച് കളയാൻ പറ്റുള്ളൂ. ചിലപ്പോഴൊക്കെ മദ്യപിക്കുന്ന സഹോദരങ്ങൾ മദ്യപിക്കുന്നതിന് കാരണമായിട്ട് പറയുമ്പം എൻ്റെ അച്ഛാ ഭയങ്കര സങ്കടമാണ്, ദുഃഖമാണ്, അവിടെ എല്ലാം ഒന്നും മറക്കാൻ വേണ്ടിയിട്ട് മദ്യപിക്കുക. മദ്യപിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് വിട്ടുപോകും. അങ്ങനെ മറക്കാൻ വേണ്ടി മദ്യപിക്കുന്നു എന്ന് പറയുമ്പോൾ ഡിലീറ്റ് ചെയ്യാൻ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് കുറച്ച് മദ്യം കുടിച്ച് കഴിയുമ്പം ഈ ബ്രെയിനിൻ്റെ പ്രവർത്തനമെല്ലാം അവതാളത്തിലായി ഒരു വക വികല്പത്തിലേക്ക് വന്നിട്ട് ഇതിങ്ങനെ സത്തേ വരാതിരിക്കുമ്പം ഒരാശ്വാസം. പക്ഷേ മദ്യത്തിൻ്റെ പൂസ് അല്ലെങ്കിൽ പിടുത്തം വിട്ട് കഴിയുമ്പം ഇതെല്ലാം കൂടെ വീണ്ടും ശക്തമായിട്ട് ഡെസ്ക്ടോപ്പിലേക്ക് മുമ്പിലേക്ക് പൊങ്ങി വരുന്ന അനുഭവമാണ് അവിടെ. അവിടെ ഒരു വീണ്ടും പോയി മദ്യപിക്കുകയാണ് ദുഃഖമെല്ലാം മറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ കിടക്കുന്ന ഒരു കാര്യം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കറിയാം, സൈക്കോളജി ഒക്കെ വെച്ച് ചിന്തിക്കുമ്പോൾ ബോധമനസ്സും ഉപബോധ മനസ്സും അബോധ മനസ്സും നമ്മൾ നിരന്തരം ഏർപ്പെട്ടായിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബോധ മനസ്സിൽ ഡെസ്ക്ടോപ്പ് എന്ന് ഒക്കെ ഇപ്പോൾ പറയുന്ന പോലെ മേശപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, എപ്പോഴും തൊടാനും കാണാനും പറ്റുന്ന രീതിയിൽ. പിന്നെ അത്ര ഉപയോഗിക്കുന്നില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഉപബോധ മനസ്സ് തൊട്ട് താഴെ മേശ വരെ വലിപ്പിനകത്തോട്ട് വെച്ചിരിക്കുന്നു. എപ്പോൾ വലിപ്പ് തുറന്നാലും അത് കയ്യെത്തും, എടുക്കാൻ പറ്റും, നോക്കാൻ പറ്റും, വെക്കാൻ പറ്റും. അത്രയും കൂടെ ഉപയോഗമില്ലാത്ത മറ്റ് ചില ഓർമ്മകൾ കാര്യങ്ങൾ അബോധ മനസ്സിലേക്ക് വീടിന് പുറകിലുള്ള സ്റ്റോർ റൂമിൽ കൊണ്ടിട്ടിരിക്കുന്നു പറഞ്ഞ പോലെയാണ്. അത് അബോധ മനസ്സിൽ കിടക്കുകയാണ്. പക്ഷേ ഇതെല്ലാം അവിടെ തന്നെ ഉണ്ട്. ഇത് ഏതവസരത്തിൽ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു സംവിധാനമാണ് നമ്മുടെ ഈ സിസ്റ്റത്തിന് ഉള്ളത്. അതുകൊണ്ട് എന്താണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് അനുദപിച്ച് തമ്പുരാൻ്റെ മുമ്പിൽ നല്ലപോലെ തുറന്ന് ഏറ്റുപറഞ്ഞ് കുമ്പസാര പാപമോചന ആശീർവാദം സ്വീകരിച്ച് കഴിഞ്ഞിറങ്ങി വരുമ്പോഴും പിന്നീടും ഏറ്റുപറഞ്ഞ ഏതൊരു പാപവും നമ്മുടെ ഓർമ്മയിൽ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ചിലപ്പോഴൊക്കെ നമുക്കൊരു ചിന്ത വരും, പാപമെല്ലാം പറഞ്ഞിട്ടും അത് പിന്നെ മനസ്സിൽ കിടക്കുന്നല്ലോ. ഇതുതന്നെയാണ് ക്ഷമിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴും. പൂർണ്ണമായിട്ട് ക്ഷമിച്ചു, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ചെന്ന് ഒരുപക്ഷെ കയ്യെ പിടിച്ചല്ലേ കാലെ പിടിച്ച് മാപ്പ് ചോദിച്ചു, തുറന്ന് സംസാരിച്ചു, കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടുകൂടെ സ്നേഹം പങ്കുവെച്ചു, ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ടും പിന്നെയും ആ സംഭവം, ആ ചിന്ത മനസ്സിലേക്ക് വരുന്നു. അപ്പോൾ ഞാൻ ക്ഷമിക്കാത്തത് കൊണ്ടാണത് മനസ്സിൽ നിന്ന് പോകാത്തത്, ഈ ഒരു ചിന്ത. ഇത് രണ്ടും ഒരുപോലെ വരുന്ന കാര്യമാണ്. പാപം മോചിക്കപ്പെടാത്തത് കൊണ്ടല്ല, നമ്മുടെ വ്യക്തിയോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാത്തത് കൊണ്ടുമല്ല ഈ ഓർമ്മ പോകാത്തത്. മറിച്ച് ഒരോർമ്മയും ഡിലീറ്റ് ചെയ്യാനുള്ള സംവിധാനം നമുക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഓർമ്മകൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ, കുമ്പസാരം കഴിഞ്ഞാൽ പിന്നീട് ഈ ഓർമ്മകളെ സ്നേഹമുള്ളവരെ ബോധപൂർവം നല്ല ദൈവത്തിന് നന്ദി പറയാനുള്ള ഓർമ്മകളാക്കി നമ്മൾ മാറ്റണം. പത്രോസിൻ്റെ ജീവിതത്തിൽ ഈശോയെ മൂന്ന് പ്രാവശ്യം തള്ളി പറയുന്ന ദയനീയമായ വീഴ്ച, പാപം നമുക്കറിയാം. അത് മുതൽ പത്രോസ് പ്രവർത്തനം വായിക്കുന്നുണ്ട്, കോഴി കൂവുന്ന കേട്ടപ്പോൾ പുറത്തു പോയി മനം നൊന്ത് കരഞ്ഞു. പാരമ്പര്യത്തിൽ പറയുന്നത് നമുക്കറിയാം. പിന്നീട് രാത്രി തോറും കോഴി കൂവുന്ന കേൾക്കുമ്പോഴെല്ലാം പത്രോസ് വാവിട്ട് കരഞ്ഞിരുന്നു. കരഞ്ഞ് കരഞ്ഞ് മുഖത്ത് കവിൾത്തത്തിൽ രണ്ട് ചാല് പോലും ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞുള്ള പരാമർശം കണ്ടിട്ടുണ്ട്. പത്രോസിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ കയറി കിടന്ന ഒരു നൊമ്പരം ഈ തള്ളിപ്പറിച്ചിൽ. ഈശോയെ ഒന്ന് രണ്ട് മൂന്ന് അത് ആണയിട്ട് ശപിച്ച് ഇങ്ങനെ അറിയില്ല എന്ന് പറയേണ്ടി വന്നു. എത്രയോ ദയനീയമായൊരു വീഴ്ച. അതിൻ്റെ നൊമ്പരവുമായിട്ട് പത്രോസ് നിൽക്കുമ്പോൾ നമുക്കറിയാം ഈശോ പത്രോസിനെ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന്. യോഹന്നാൻ സുവിശേഷത്തിൽ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിലെ ആ മനോഹരമായ രംഗം, തിബേരിയസ് കടൽത്തീരത്ത് വെച്ച് ഈശോ അപ്പസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ പത്രോസിനെ തൻ്റെ പക്കലേക്ക് വിളിച്ചിട്ട് മൂന്ന് പ്രാവശ്യം ശാന്തനായി ആ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഈശോ ചോദിക്കുന്നുണ്ട് പതിനഞ്ച് മുതൽ വാക്യങ്ങളിൽ, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഇതൊന്ന് ചോദിച്ചു. പത്രോസ് ഈശോയുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞ്, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുണ്ടല്ലോ.
ഈശോ അതേ രീതിയിൽ വീണ്ടും ആ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ഇവരെക്കാളൊക്കെ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതിന് പത്രോസ് ഉള്ളു നിറഞ്ഞ് മറുപടി കൊടുത്തു വ്യക്തതയോടുകൂടെ. മൂന്നാം പ്രാവശ്യം ഈശോ അത് തന്നെ ചോദിക്കുകയാണ്. പത്രോസ് വികാര തരളിതനായിട്ട് പറയുകയാണ്, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ അറിയുന്നുണ്ടല്ലോ. ഇത് സ്നേഹമുള്ളവരെ, പത്രോസിൻ്റെ ഉള്ളിൽ മായാതെ കിടക്കുന്ന ആ ഒരു തള്ളിപ്പറച്ചിലിൻ്റെ ഓർമ്മ, ആ ഓർമ്മയെ സ്നേഹിക്കാനുള്ള ഓർമ്മയാക്കി ഈശോ മാറ്റുകയാണ്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. അതുകൊണ്ട് എന്താണ് മൂന്ന് പ്രാവശ്യം സ്നേഹമേറ്റു പറഞ്ഞേ. ഇത് നമ്മൾ ചെയ്യണം. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും നല്ലപോലെ കുമ്പസാരം ധ്യാനങ്ങളൊക്കെ സംബന്ധിക്കുമ്പോൾ കുറിച്ചൊരുങ്ങി പലപ്പോഴും നമ്മൾ ചെയ്യാറുണ്ട്. കടലാസ് പേജുകൾ ദീർഘിക്കുന്ന കുമ്പസ പാപ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കി ഓരോന്നിനെക്കുറിച്ച് അനുദപിച്ച് ആ തുറവിയോടെ വ്യക്തതയോടെ പോയി ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് ആശീർവാദം മേടിച്ച് ഇറങ്ങി വരുമ്പം, അങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോഴും ഈ ഓർമ്മകൾ ഇങ്ങനെ നില നിലനിൽക്കുന്നുണ്ട്. അവിടെ നമുക്കൊരു പക്ഷേ ചെയ്യാവുന്ന ഒരു മനോഹരമായൊരു കാര്യം, ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ നല്ലപോലെ ഒരുങ്ങി കുമ്പസാരിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ, ലിസ്റ്റുമായിട്ടൊന്ന് കുമ്പസാരിക്കുന്ന കാണുമ്പോൾ, പ്രായശ്ചിത്തം പറയുമ്പോൾ ഞാൻ അവരോട് പറയും, കയ്യിലിരിക്കുന്ന ഈ കടലാസുണ്ടല്ലോ, ആ കുറിപ്പെല്ലാം നന്നായിട്ട് ഒരുങ്ങി നിങ്ങൾ കുമ്പസാരിച്ചു, ഈശോയ്ക്ക് എന്തോരം സന്തോഷമാണ്, ഈശോ പാപങ്ങളെല്ലാം ഏറ്റെടുക്കുകയാണ്, അവിടുത്തെ കുരിശിലെ ബലിയുടെ യോഗ്യതയിലേക്ക് നിങ്ങൾ ചേർക്കുകയാണ്. എത്രയോ മനോഹരമായ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ നിമിഷമാണിത്. അതുകൊണ്ട് ഇനി ഒരു കാര്യം ചെയ്യണം, പ്രായശ്ചിത്തമായിട്ട് ഇത് ചെയ്യുക. ആ കടലാസ് ആയിട്ട് പോയി അപ്പുറത്തിരുന്ന് വീണ്ടും ആദ്യം മുതൽ അതിൻ്റെ ഓരോ പാപം കണ്ണുകൊണ്ട് നോക്കി വായിച്ച് മനസ്സുകൊണ്ട് വായിച്ചിട്ട്, ഇത്രയും പാപം ഞാൻ ചെയ്യാനിട വന്നിട്ടും എൻ്റെ ഈശോയെ അങ്ങ് എന്നോട് ക്ഷമിച്ചല്ലോ, അങ്ങ് അതെല്ലാം ഏറ്റെടുത്തല്ലോ, എൻ്റെ ഈശോയെ ഞാനങ്ങെ സ്നേഹിക്കുന്നു, ഞാനങ്ങെ സ്നേഹിക്കുന്നു എന്ന് ഈശോയുടെ സ്നേഹത്തോടെ പറയുക. അങ്ങനെ ഓരോ പാപത്തിലേക്കും നോക്കി നോക്കി ഈ സ്നേഹം ഏറ്റു പറയുക. പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു, ഈശോ മൂന്ന് പ്രാവശ്യം സ്നേഹം ഏറ്റു പറയിപ്പിച്ചു. എപ്രാസ്യാമ്മ ഒരു പാപം കൊച്ചുനാളിൽ അറിവില്ലാതെ ചെയ്തു, കുമ്പസാരിച്ചു. അത് ചൂണ്ടിക്കാണിച്ചിട്ട് സാത്താൻ എപ്രാസ്യാമ്മയെ കുറ്റപ്പെടുത്തുകയാണ്. പത്രോസ് ചെയ്ത പാപം ചൂണ്ടിക്കാണിച്ചിട്ട് ഈശോ പത്രോസിനെ സ്നേഹത്തിൽപ്പെടുത്തുകയാണ്, കുറ്റത്തിലല്ല പെടുത്തുന്നത്, സ്നേഹത്തിൽപ്പെടുത്തുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കി സ്നേഹത്തിലേക്ക് കയറണം. പാപിനിയായ സ്ത്രീ, ലൂക്കാ ഏഴ് നമ്മൾ കാണുന്നുണ്ട്. ഈശോ പ്രിയശനായ ശെമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ആ വീട്ടിലേക്ക് പാപിനിയായ സ്ത്രീ കടന്നു വരുന്നു. അവൾ ഈശോയുടെ പാദങ്ങളിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് അനുതപിച്ചുകൊണ്ട് ഈശോയുടെ പക്കൽ മാപ്പ് ചോദിച്ചിട്ട് ഹൃദയം മുഴുവൻ കണ്ണീരൊഴുക്കിക്കൊണ്ട് അവിടെ ഒഴുക്കുന്നു, സമർപ്പിക്കുന്നു. അത് കഴുകി തുടയ്ക്കുന്നു, കണ്ണീരുകൊണ്ട് കഴുകി മുടികൊണ്ട് തുടച്ച് തൈലം പൂശി. എന്നിട്ട് അവൾ ചെയ്യുന്നത് ആ പാദം ചുംബിക്കുന്നതിൽ നിന്നും വിരമിക്കുന്നില്ല.
വലിയ ആൾക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രീശനായ ശെമയോൻ്റെ വീട്ടിലെ വിരുന്ന് സമയം ഈശോ അവിടെ വിശിഷ്ടത ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. യഹോദരി ഇങ്ങനെ ചാരി കിടന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന രീതി നമുക്കറിയാം. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ആളിൻ്റെ കാല് ഇങ്ങനെ പുറകുവശത്തേക്ക് ഇങ്ങനെ നീണ്ട് കിടക്കുന്ന സൗകര്യം അവിടെയുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ത്രീ വന്ന് പിന്നിലൂടെ വന്ന് ഈശോയുടെ പാദങ്ങളിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ കരയുക. അപ്പോൾ ഇവിടെ ഒരു വ്യഭിചാരിണിയായ സ്ത്രീയാണ്, പാപിനിയായ വ്യക്തിയാണ്. ആ വ്യക്തിയെ വഴി വെച്ച് പോലും നേരെ കാണുന്നത് അശുദ്ധിയാക്കും, കല്ലെറിഞ്ഞ് കൊല്ലേണ്ടവളാണ്. അങ്ങനെയുള്ളവളാണ് ഈ പ്രീശൻ. ഇങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ ചിട്ടപ്പെടുത്തുന്ന പ്രീശൻ. അവരുടെ പെട്ട പ്രമുഖനായ ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് ഈ സ്ത്രീ കടന്നു വരു ഒന്ന് കയറുകയാണ്. അവളങ്ങനെ കടന്നു വരുമ്പം അവക്ക് ഒരൊറ്റ വ്യക്തിയിലാണ് തൻ്റെ പ്രതീക്ഷ, പ്രത്യാശ മുഴുവൻ. ഈശോ അവിടെയുണ്ട്. ഈശ്വര പക്കലേക്ക്, അല്ലെങ്കിൽ അവളോട് കയറിയ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും, ഉറപ്പാണ്. ഈശോ അവിടെയുണ്ട്. അവൾ വരുന്നു, ഈശ്വര പാദങ്ങളിലേക്ക് വീണ് ഇങ്ങനെ കഴുകി തൻ്റെ കണ്ണ് സങ്കട ഉള്ളെല്ലാം. എന്നിട്ട് അവൾ ആ പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഇത് ഈ ആൾക്കാരെ മുഴുവൻ കാണുകയാണ്, നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് കണ്ട് ആ ഫരിസയൻ ആത്മഗതമായിട്ട് പറയുന്നുണ്ട്, ഇവന് പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന ഈ സ്ത്രീ ഏത് തരക്ക തരക്കാരിയാണെന്ന് മനസ്സിലാക്കുകയല്ലേ, തൊടാൻ അനുവദിക്കുമോ? ആ ശെമയോൻ്റെ ഉള്ളിലെ ഒരുപക്ഷെ അഴുക്ക് എല്ലാം കൂടെ ഓണാവുകയാണ്. ആ പെണ്ണ് കയറി വന്നിട്ട് ഈശ്വര പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് മുത്തം കൊടുത്ത് അങ്ങനെ വിടാതെ കിടക്കുകയാണ്. അപ്പം ഇങ്ങനെ വലിയ വിശുദ്ധനാണ്, പ്രവാചകനാണെന്ന് പറഞ്ഞിട്ട് അത് അനുവദിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആസ്വദിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ കിടക്കുകയാണോ, ഇങ്ങനെ അവളെ അനുവദിച്ചിരിക്കുകയാണോ? അപ്പോൾ ഇങ്ങനൊരു ഈ പറഞ്ഞ പോലെ ദൈവപുത്രനും പ്രവാചകനും മിശിഹായൊക്കെ ആണോ? ഇങ്ങനെയൊക്കെയുള്ള നെറ്റി ചൊളിക്കുന്ന അവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ്റെ ഉള്ളിൽ പോകുമ്പം അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഈശോ സംസാരിക്കുന്നത് നമുക്കറിയാം. ഈശോ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരാൾക്ക് രണ്ട് കടക്കാരുണ്ടായിരുന്നു, അഞ്ഞൂറും അമ്പതും കടപ്പെട്ടിരുന്ന ധനാറ രണ്ടും അളച്ചു കൊടുത്തു. ആരാണ് കൂടുതൽ സ്നേഹിക്കുക, കൂടുതലായിട്ട് ഇളച്ച് കിട്ടിയ വ്യക്തി എന്ന് ഞാൻ വിചാരിക്കുന്നു, ശിമയോൻ പറയുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ഈശോ ഈ സഹോദരി ഈ സ്ത്രീയുടെ പെരുമാറ്റത്തെപ്പറ്റി പറയുകയാണ്. ഈ അവൾ വന്ന് തൊടുന്നത് പോലും വലിയ അപകടം, അപ്പോൾ ചുംബിക്കുന്ന അതിനേക്കാൾ കുഴപ്പം, ഇനി ചുംബിച്ചുകൊണ്ട് എണീറ്റ് പോകാതെ ഇങ്ങനെ കിടക്കുന്ന അവിടെ. ഇത് അതേപടി ചൂണ്ടിക്കാണിച്ച് അംഗീകരിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, നീ ഞാനിവിടെ വന്നപ്പോൾ നീ എനിക്ക് സ്നേഹചുംബനം തന്നില്ല, എൻ്റെ പാദങ്ങൾ കഴുകിയില്ല. എന്നാൽ ഈ സ്ത്രീയെ നോക്കിക്കേ, അവൾ കണ്ണീരുകൊണ്ട് പാദം കഴുകി, ചുംബിക്കുന്നതിന് എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നവൾ വിരമിച്ചിട്ടേയില്ല. അത് അതേപടി ചൂണ്ടിക്കാണിക്കുകയാണ്. അതിന് കാരണം ഈശോ പറയുകയാണ്, അവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവൾ അധികമായിട്ട് സ്നേഹിക്കുന്നു. നമ്മളുടെ നിരവധിയായ പാപങ്ങൾ ദൈവം ക്ഷമിക്കും, ക്ഷമിക്കുന്നു. ഇത് നമുക്ക് പലപ്പോഴും അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്നേഹിക്കണം, സ്നേഹം ഏറ്റു പറയണം, സ്നേഹം പ്രകടിപ്പിക്കണം. ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു, അതാ പത്രോസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതും. നമ്മളിങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നൊരു അപകടം യോപ്രാസമ്മയുടെ അനുഭവത്തിൽ വന്നത് തന്നെയാണ്. നമ്മുടെ മനസ്സിലെ ഓർമ്മകളെല്ലാം കിടപ്പുണ്ട്, ഓർമ്മയിൽ ഇതെല്ലാം കിടപ്പുണ്ട്. ഈ ഓർമ്മ ഇടയ്ക്ക് നമ്മുടെ മനസ്സിലേക്ക് വരും. വരുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ ഓർക്കും, ശോ അത് അത് വേണ്ട, അത് പോട്ടെ, ഓ ഞാനങ്ങനെ ചെയ്തു, കഷ്ടം.
ഇങ്ങനെയൊക്കെ നമ്മളതിനെ തൂത്ത് കളയാനും തട്ടി മാറ്റാനൊക്കെ നോക്കും, പക്ഷെ ഇത് പോവുകയല്ല. നമ്മളിങ്ങനെ അസ്വസ്ഥപ്പെടുന്ന കാണുമ്പോൾ സാത്താൻ അത് ശ്രദ്ധിക്കും, പിശാച് ശ്രദ്ധിക്കും. എന്നിട്ട് അവൻ ആ കാര്യം തന്നെ വീണ്ടും നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവൻ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നീ അങ്ങനെ ചെയ്തില്ലേ, നീ എത്രയോ പ്രാവശ്യം അങ്ങനെ ചെയ്തില്ലേ, എന്തിനാ ഇപ്പം നീ പിന്നെ പുണ്യം കാണിച്ച് നടക്കുന്നത്, വെറുതെയാ, നീ ഇനി ഇതുകൊണ്ട് കാണിക്കാനേ പോകുന്നുള്ളൂ, നീ കള്ള പുണ്യമായി കാണിക്കുന്നത്, കള്ളഭക്തിയായി കാണിക്കുന്നത്, എത്രയോ കെട്ട ജീവിതമാണ് നിൻ്റേത്, നീ ശരിയാകാൻ പോകുന്നില്ല. എപ്രാസ്യാമെ കുറ്റപ്പെടുത്തുന്നത് കണ്ടില്ലേ, കൂടപ്പുറം മരിക്കാനായിട്ട് നീ പ്രാർത്ഥിച്ചില്ലേ, ഇതാണോ പുണ്യം? നിന്നെപ്പോലെ തന്നെ സ്വർഗത്തിൽ നല്ല ജീവിതം വെച്ച് പോകേണ്ട ആളല്ലായിരുന്നില്ലേ ആളായിരുന്നില്ലേ നീ എന്തിനാ പിന്നെ പ്രാർത്ഥിച്ച് കഴിയുന്നത് എന്നിങ്ങനെ കുറ്റപ്പെടുത്തൽ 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 കടന്നു വരികയാണ്. കുറ്റപ്പെടുത്തുന്നത് പിശാചാണ്. പരിശുദ്ധാത്മാവ് ഒരിക്കലും കുറ്റപ്പെടുത്തുകയല്ല. പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ പോലും നീ അവൻ അവനും നീയും തനിച്ചായിരിക്കുമ്പോൾ ആ തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. പരിശുദ്ധാത്മാവുള്ള വ്യക്തി ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല, പരിശുദ്ധാത്മാവ് കുറ്റപ്പെടുത്തുകയില്ല. അതേസമയം പിശാച് കുറ്റപ്പെടുത്തലിൻ്റെ അരൂപിയാണ്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പിശാച് ഇങ്ങനെ കയറി പീഡിപ്പിക്കാനായിട്ട് അവസരം കൊടുക്കരുത്. നമ്മുടെ എപ്രാസ്യാമ്മ നമുക്ക് മനോഹരമായൊരു മാതൃക തന്നിരിക്കുന്നു, എന്താ ചെയ്യേണ്ടെന്നുള്ളത്. നല്ല തെളിച്ച് ഇങ്ങനെ സ്വരം വരുമ്പം അവൻ്റെ ഓതൽ വരും പറയണം, അതെ എനിക്ക് തെറ്റിയിട്ടുണ്ട്, ഞാൻ പലപ്പോഴും പാപത്തിൽ വീണിട്ടുണ്ട്, കെട്ട പാപങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്, ഞാൻ വലിയ പാപിനിയാണ്, പാപിയാണ്, പക്ഷേ അതെല്ലാം ഞാൻ കുമ്പസാരിച്ചു. ഇനി അത് സംഭവിച്ചാൽ ഞാൻ കുമ്പസാരിക്കും. എൻ്റെ കർത്താവിൻ്റെ തിരിച്ചവരുടെ ഒരു തുള്ളി മതി എന്നെ മുഴുവൻ മുഴുവൻ കഴുകി ശുദ്ധീകരിക്കാൻ. അതുകൊണ്ട് നിനക്കെന്നാ കാര്യം, നീ പോടാ എന്ന് പറഞ്ഞ് അവനെ ആട്ടി ഓടിക്കാനുള്ള ആ ഒരു വിശ്വാസ വെളിച്ചം കരുത്ത് നമുക്ക് വേണം. എപ്രാസ്യാമ്മ സ്വയം എടുക്കുന്നൊരു വിടുതൽ ശുശ്രൂഷയാണിത്. ഇത് നമ്മളും എടുക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ പ്രിയപ്പെട്ട എപ്രാസ്യാമ്മയുടെ ജീവിതത്തിലെ ഈ കൊച്ചു സംഭവം അവരുടെ കത്തുകളിലൂടെ രേഖപ്പെടുത്തപ്പെട്ട് ഞങ്ങൾക്ക് വായിക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നല്ലോ. അതുവഴി ദൈവരാജ്യത്തിൻ്റെ ഒരു മനോഹര രഹസ്യം, മനോഹര വഴി അങ്ങ് ഞങ്ങൾക്ക് പങ്കുവെച്ച് തരികയാണല്ലോ. പിശാച് ഞങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പഴയകാല പാപങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തി ഞങ്ങളെ പീഡിപ്പിക്കുന്ന അനേക അവസരങ്ങളുണ്ട് ഈശോയെ. അത് ഞങ്ങളെ വിഷമിക്കുന്നുണ്ട്, നിരാശ കയറുന്നുണ്ട്, മനസ്സ് മടുക്കുന്നുണ്ട്. കർത്താവെ, അതിൻ്റെ കെണി ഞങ്ങൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി എപ്രാസ്യാമ്മ മനോഹരമായി തിരിച്ചറിഞ്ഞു. പിശാചിനെ ആട്ടി ഓടിക്കുന്ന രംഗം ഞങ്ങൾ കാണുന്നു ഈശോയെ. അതനുസരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലും മേലാൽ ഈശോയെ പാപങ്ങളെക്കുറിച്ചുള്ള സകല ഓർമ്മകളും അങ്ങേ സ്നേഹിക്കാനും അങ്ങയുടെ കരുണയിലേക്ക് ഞങ്ങളെ തന്നെ കൂടുതൽ എടുത്തു വെക്കാനുള്ള അവസരമാക്കി മാറ്റാൻ ഞങ്ങളെ സഹായിക്കണേ. പത്രോസിനെ കൊണ്ട് അങ്ങ് ചെയ്യിപ്പിച്ചതാണല്ലോ. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നൊമ്പരം മാറ്റാൻ സ്നേഹം മൂന്ന് പ്രാവശ്യം ഏറ്റു പറയിപ്പിച്ചു. പാപിനിയായ സ്ത്രീ പാദങ്ങളിൽ അങ്ങയുടെ പാദങ്ങളിൽ ചുംബിച്ചുകൊണ്ട് കിടക്കാൻ അങ്ങ് അനുവദിച്ചു. ഇതുമാത്രം പാപം ചെയ്തു, അത്രയും സ്നേഹിക്കട്ടെ, അതാണല്ലോ അങ്ങ് ആഗ്രഹിച്ചതും അനുവദിച്ചതും. ഈശോയെ, അതിനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അതുവഴിയായിട്ട് പിശാചിൻ്റെ സകല നുഴഞ്ഞു കയറ്റങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ഇട വരികയും ചെയ്യട്ടെ.
കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് നെബോ ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും ഈശോയെ അങ്ങയുടെ വചനത്തിന് കാതോർത്ത് അങ്ങയുടെ വചന വെളിച്ചം ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് കൃപാ നിറവിനായിട്ടിപ്പോൾ ഉള്ളു തുറന്ന് കാത്തായിരിക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ഞാൻ ആശീർവദിക്കുന്നു. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹായവും സംരക്ഷണവും സ്നേഹമുള്ളവരെ നമ്മൾ ഓരോരുത്തരുടെയും കൂടെ ഉള്ളത്തിന് ആശ്വാസവും പ്രത്യാശയും ആനന്ദവുമായിട്ട് ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.